നവംബർ 28 വൈകിട്ട് 7 മണിവരെ ശബരിമല ദർശനം നടത്തിയ ഭക്തരുടെ എണ്ണം 11,17,450 പിന്നിട്ടു. മണ്ഡലകാലം തുടങ്ങി 13-ാം ദിവസമായ നവംബർ 28 വെള്ളിയാഴ്ച പുലർച്ചെ 12 മുതൽ വൈകിട്ട് 7 മണിവരെ 79,442 പേർ മല കയറി. കൃത്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നതിനാൽ തിരക്കിലും സുഖദർശനം ലഭിച്ചതിൻ്റെ സന്തോഷത്തോടെയാണ് തീർത്ഥാടകർ മലയിറങ്ങുന്നത്. പമ്പയിൽ നിന്ന് sannidhaanam ത്തേക്ക് പുറപ്പെട്ടാൽ അധിക നേരം കാത്തു നിൽക്കാതെ തന്നെ എല്ലാ ഭക്തർക്കും ദർശനം ഉറപ്പാക്കാൻ കഴിയുന്നുണ്ട്.
കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം 18-ാം പടി, തിരുമുറ്റം, sopaanam.